ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് ഓണം പൊന്നോണം. ഈ ഓണത്തിന് കോടീശ്വര യോഗമുള്ളവർ അത് ഉറപ്പാണ് എന്നതിനെക്കുറിച്ചുള്ളതാണ് പറയുന്നത്. പണ്ട് പുരാതന കാലഘട്ടത്തിൽ ദേവന്മാരും അസുരന്മാരും അമൃതിനു വേണ്ടി യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഇന്ദ്രന്റെ ആയുധമേറ്റ് ബലി വധിക്കപ്പെട്ടു. ആ ബലിയെ പുനർജീവിപ്പിക്കുന്നതിനു വേണ്ടി അസുരന്മാരുടെ എല്ലാം തന്നെ ഗുരുവായ ശുക്രാചാര്യർ മൃതസഞ്ജീവിനി നൽകി അദ്ദേഹത്തെ പുനർജീവിപ്പിച്ചു. പുനർജീവിപ്പിച്ചത് മാത്രമല്ല, അദ്ദേഹം പിന്നീട് യാഗങ്ങളെല്ലാം നടത്തി വളരെയധികം ശക്തിമാനും ബലവാനുമായി ശക്തിമാനായി തീർന്നു. അത് സുദർശന ചക്രത്തിന്റെ മഹാഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ പോലും പരാജയപ്പെടുത്തുവാൻ കഴിവില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് വളരെയധികം ശക്തിയുണ്ടായി. സുദർശന ചക്രത്തെ പോലും അദ്ദേഹത്തിന് ഭയമില്ലാതെയായി. ഇങ്ങനെ വന്നപ്പോൾ ഇതിനെ മാതാവായ അതിഥി തന്റെ ഭർത്താവായിട്ടുള്ള കശ്യപ മഹർഷിയോട് പറഞ്ഞു, ഇത് നമ്മൾ വളരെയധികം കാര്യമായിട്ടെടുക്കേണ്ടതാണ്, അല്ല എങ്കിൽ നമ്മൾക്ക് ദോഷം സംഭവിക്കും, അതിനുള്ള മാർഗം എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, നീ പയോവ്രത എന്ന വ്രതം സ്വീകരിക്കുക, എന്ന ഭജനം സ്വീകരിക്കുക. ആ ഭജനം സ്വീകരിച്ചു കഴിഞ്ഞാൽ 12 ദിവസം വളരെ കഠിനമായിട്ടുള്ള വ്രതമാണ്, അത് ഭജനമാണ്. അതെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കതുകൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരും. അത് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിനും ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറുന്നതിനും വേണ്ടി ഉള്ളതാണ് പയോവ്രത വ്രതം എന്ന് പറയുന്നത്. അത് 12 ദിവസമാണ് എടുക്കേണ്ടത്. ആ 12 ദിവസം നമ്മൾ കഠിനമായ വ്രതമെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ജീവിതം വളരെയധികം പുണ്യമായി തീരുന്നതാണ്. അങ്ങനെ അതിഥി ആ 12 ദിവസവും കഠിനമായിട്ടുള്ള ഭജനം നടത്തി. 12-ാമത്തെ ദിവസം ചതുർബാഹുവായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ചതുർഭുജനായ ഭഗവാൻ ആ അതിഥിയോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്? അപ്പോൾ അദ്ദേഹം തന്നെ, ആ ഭഗവാൻ തന്നെ നിന്തിരുവടി തന്നെ പറഞ്ഞു, ഞാൻ ഒരു പുത്രനായി നിന്നിൽ ജനിക്കുന്നതാണ്. അത് കഴിയുമ്പോൾ നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ദ്വാദശി ദിവസവും അഥവാ ആ നിന്തിരുവടി അവിടുന്ന് അപ്രത്യക്ഷനായി.
ഈ കാര്യം ആരോടും നീ പറയുകയോ എന്നുകൂടി നിന്തിരുവടി ഉപദേശിക്കുകയുണ്ടായി. അതനുസരിച്ച് അവർ ആ വ്രതവും എടുക്കുകയും എന്നാൽ കശ്യപനിലൂടെ ആ ഭഗവാൻ പ്രവേശിച്ച് അതിഥിയിൽ ഗർഭം ധരിച്ചു. അതിഥി ഗർഭം ധരിച്ചത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അഥവാ ഒരു ദ്വാദശി നാളിൽ തിരുവോണത്തിന്റെ ഒന്നാം പാദത്തിൽ അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞ് ഉടൻ തന്നെ പ്രസവിച്ച ഉടൻ തന്നെ എഴുന്നേറ്റു. ഒരു വടുവിന്റെ രൂപം സ്വീകരിച്ചു. ഒരു ബ്രഹ്മചാരിയുടെ രൂപം സ്വീകരിച്ച് ഒരു ഓലക്കുടയും അതുപോലെ തന്നെ ഉള്ള വസ്ത്രങ്ങളും കഷായ വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് നേരെ നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ മഹായാഗം നടത്തിക്കൊണ്ടിരുന്ന മഹാബലിയുടെ അടുത്തേക്കാണ് പോയത്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ എല്ലാവരും ദേവന്മാരെല്ലാവരും തന്നെ പുഷ്പവൃഷ്ടി നടത്തുകയും ദേവന്മാരെല്ലാം തന്നെ ആഹ്ലാദഭരിതരാകുകയും അവർ വാദ്യാഘോഷങ്ങൾ നടത്തുകയും ചെയ്തു. ഇതൊന്നും തന്നെ നോക്കാതെ ഭഗവാൻ നിന്തിരുവടി ആ മഹായാഗശാലയിലേക്ക് എത്തിച്ചേർന്നു. എത്തിച്ചേരുന്നതിന് മുൻപ് കൃപാചാര്യര് ചോദിച്ചു, എന്താണ് അവിടുന്ന് വേണ്ടത്? അതിനു മുൻപായിട്ട് മഹാബലി ഓടി വന്നു. ആ യാഗശാലയിൽ നിന്നും മഹാബലി ഓടി വന്നിട്ട് ചോദിച്ചു, അങ്ങയ്ക്ക് എന്താണ് വേണ്ടത്? സൂര്യന്റെ പ്രഭയോടുകൂടിയതും സൂര്യനേക്കാൾ ജ്വലിക്കുന്നതും അതുപോലെ തന്നെ അധികമായിട്ടുള്ള പ്രഭയിൽ മുഴുകി നിൽക്കുന്ന ആ അങ്ങ് ആരാണ്? അങ്ങയ്ക്ക് എന്താണ് വേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ നൽകിക്കൊള്ളാം. ശുക്രാചാര്യന് കാര്യം മനസ്സിലായി. ശുക്രാചാര്യൻ പറഞ്ഞു, നീ ഒന്നും തന്നെ വാഗ്ദാനം ചെയ്യരുത്. അപ്പോൾ അദ്ദേഹം എന്ത് വേണമെങ്കിലും നൽകാമെന്നുള്ള വാഗ്ദാനം നൽകിയത് കൊണ്ട് ആ വടു അഥവാ ആ ബ്രഹ്മചാരി സംതൃപ്തനായി. എന്ത് വേണമെങ്കിലും നൽകാമെന്ന് പറയുന്ന ഒരാളിന്റെ അടുത്ത് ഇന്നത് എല്ലാം തരൂ എന്ന് പറയുന്നത് ഒരു മോശമല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആവശ്യപ്പെടുന്നത് നീ തരുമോ? തരാം. അങ്ങനെ എങ്കിൽ എനിക്ക് 3 അടി ഭൂമി തരണം. അങ്ങ് 3 അടി ഭൂമി എടുത്തുകൊള്ളുവാനായിട്ട് അദ്ദേഹം മഹാബലി മഹാവിഷ്ണുവിനോട് അഥവാ ആ സന്യാസിയോട് പറഞ്ഞു. അങ്ങനെ ആ മൂന്നടി ഭൂമി അളന്നെടുക്കുവാനായിട്ട് അദ്ദേഹം ഈ ബ്രഹ്മാണ്ടത്തിന്റെ മുഴുവനും ഭാഗവും നിറഞ്ഞു നിൽക്കുന്ന ഒരു രൂപമായി മാറി. ഒന്നാമത്തെ അടി കൊണ്ട് ഭൂമിയും രണ്ടാമത്തെ അടി കൊണ്ട് ഈ ലോകം മുഴുവനും അളന്നെടുത്തു. നീ പറഞ്ഞില്ലേ 3 അടി ഭൂമി തരാമെന്ന്, എന്നിട്ട് മൂന്നാമത്തെ അടി ഭൂമി ഞാൻ എവിടുന്നാണ് എടുക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ പാദങ്ങൾ എന്റെ ശിരസിലേക്ക് വെച്ചുകൊള്ളുക, അതാണ് എനിക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ അദ്ദേഹം ശിരസ് കുനിച്ച് ഇരുന്നു. ഇപ്പോൾ ഉടൻ തന്നെ മഹാബലിയുടെ എല്ലാം തന്നെ കിങ്കരന്മാർ ഓടിയെടുത്തു ഭഗവാനെ വധിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഭഗവാന്റെ കിങ്കരന്മാർ അവരെയെല്ലാം തന്നെ പരാജയപ്പെടുത്തി പാതാളത്തിലേക്ക് അയച്ചു. ഒടുവിൽ മഹാബലിയെ ഗരുഡൻ വന്ന് കയർ പാശം കൊണ്ട്, കരുണപാശം കൊണ്ട് കെട്ടുകയുണ്ടായി. അതോടുകൂടി അദ്ദേഹത്തിന് ഒന്നും തന്നെ പറയുവാൻ സാധിക്കാതെയായി. ഇപ്പോൾ അദ്ദേഹം തന്റെ പ്രജകളോട് പറഞ്ഞു, തന്റെ കിങ്കരന്മാരായിട്ടുള്ള പ്രജകളോട് പറഞ്ഞു, നമ്മൾക്ക് ഏറ്റവും നല്ലൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഭഗവാൻ നമ്മളുടെ കൂടെ നിന്നു. ഇപ്പോൾ ഭഗവാൻ ദേവന്മാരുടെ കൂടെയാണ്. അതുകൊണ്ട് നാം ഇപ്പോൾ ഒന്നിനും ആഗ്രഹിക്കരുത്. അതുകൊണ്ട് നാം ഭഗവാൻ പറയുന്നത് അനുസരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശിരസ് കുനിച്ച് അതേ ആ തൃപ്പാദം തന്റെ ശിരസിൽ വെക്കുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആ ശിരസ് കൊണ്ട് മഹാബലിയുടെ ശിരസിലേക്ക്, ആ പാദം മഹാബലിയുടെ ശിരസിലേക്ക് വയ്ക്കുകയാണ് ചെയ്തത്. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ജ്യോതിഷി തിഥിയിൽ തിരുവോണത്തിന്റെ ഒന്നാം പാദത്തിലാണ് ഭഗവാൻ ജനിക്കുന്നത്. അതിനെയാണ് തിരുവോണം എന്ന് പറയുന്നത്. അന്ന് തന്നെയാണ് മഹാബലിയെ ഈ പാതാളത്തിലേക്ക് അയക്കുന്നത്. ഇതാണ് തിരുവോണത്തിന്റെ പ്രധാനമായിട്ടുള്ള കഥകളിൽ ഒന്ന്. എന്നാൽ ഇനി നമ്മൾക്ക് പറയുവാനുള്ളത് ഓരോ നാളുകാർക്കും നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം എന്നാണ്. അതിൽ പ്രധാനമായിട്ടുള്ള നാളുകാരെന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയും ധനുരാശിയും കുംഭം രാശിയിലുമുള്ള നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഈ വർഷം ലഭിക്കുന്നത്. തുലാം രാശിയിലുള്ള നാളുകാർ പറയും ഈ ചിത്തിരാര ചോതി വിശാഖം അര നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാഗത്തിൽ നിന്നുകൊണ്ടാണ്, അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ടാണ് വ്യാഴം തുലാം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്.
അപ്പോൾ മിഥുനം രാശിയിലാണ് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത്. ആ മിഥുനം രാശിയുടെ അഞ്ചാം രാശിയാണ് തുലാം രാശി. ആ തുലാം രാശിയിലെ നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖമര. ഈ മൂന്ന് നാളുകാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. കാരണം ഇവരുടെ രണ്ടാം ഭാവത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള വൃശ്ചികം രാശിയാണ്. ആ വൃശ്ചികം രാശിയുടെ അടുത്ത രാശി എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ട് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. വൃശ്ചികം രാശിയുടെ അധിപതി എന്ന് പറയുന്നത് കുജനാണ്. ആ കുജനെന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്നത് ഇവരുടെ 11-ാം ഭാവത്തിലാണ്. തുലാം രാശിയുടെ 11-ാം ഭാവത്തിലാണ്. അതുപോലെ മൂന്നാം ഭാവത്തിലെ വ്യാഴ ദൃഷ്ടിയുള്ളതാണ്. ആ സഹോദര തുല്യരോ സഹോദരന്മാരിൽ നിന്നോ അവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വീടിന് വളരെയധികം ഐശ്വര്യങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് വളരെയധികം ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. അവരുടെ അഞ്ചാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ഉന്നതികളെല്ലാം തന്നെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ശത്രുക്കളെല്ലാം തന്നെ ഇവർക്ക് ഉണ്ടെങ്കിലും ആ ശത്രുക്കൾ വളരെ ബലവാന്മാരായിരിക്കുകയില്ല. മാത്രമല്ല ഇവരുടെ ഏഴാം ഭാവം എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ആ ഇടവം രാശിയുടെയും ഇടയും അധിപനെന്ന് പറയുന്നത് കുജനാണ്. കുജൻ ഇവർക്ക് കലഹങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്നാൽ ആ കലഹങ്ങളെല്ലാം തന്നെ മാറ്റി സൗമ്യമായിട്ടുള്ള രീതിയിലേക്ക് ജീവിതത്തിനെ കൊണ്ടുപോകുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇവർക്ക് ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെയെല്ലാം തന്നെ നിഷ്പ്രഭരാക്കുന്ന രീതിയിലായിരിക്കണം ഇവരുടെ ഓരോ ചുവടുവയ്പ്പുകൾ. ഇവരുടെ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമെന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനം മിഥുനം രാശിയാണ്. അവിടെയാണ് വ്യാഴം നിൽക്കുന്നത്. ആ മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിനെയാണ് ഇവർ പ്രാർത്ഥിക്കേണ്ടത്. മിഥുനം രാശിയുടെ നാഥനെന്ന് പറയുന്നത്, മിഥുനം ക്ഷേത്രത്തിൻ്റെ നാഥനെന്ന് പറയുന്നത് ബുധനാണ്. അവിടെയാണ് വ്യാഴം നിൽക്കുന്നത്. അവർ മഹാവിഷ്ണുവിനെയാണ് അവർ ആരാധിക്കേണ്ടത്. മഹാവിഷ്ണുവിന് പാൽപ്പായസം, തിരുവടിമാല, തൃക്കൈവെണ്ണ, നെയ്വിളക്ക് എന്നിവയെല്ലാം തന്നെ നടത്തുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു സമയമാണ്. ഇവരുടെ പത്താം ഭാവം എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. ആ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് ആ ചന്ദ്രനാണ്. അപ്പോൾ ആ ചന്ദ്രൻ എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. ദുർഗാദേവിക്ക് ഓരോ വഴിപാടുകൾ നടത്തിക്കഴിഞ്ഞെന്നാൽ ഇവരുടെ കർമ്മരംഗം വളരെയധികം സമ്പൽ സമൃദ്ധമാകും. പ്രവൃത്തി മേഖലകളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇവർക്ക് ധനപരമായിട്ടുള്ള വരുമാനങ്ങൾ ധാരാളം ഉണ്ടാകുന്നൊരു സമയമാണ്. കാരണം ഇവരുടെ 11-ാം ഭാവം, ആ ധനസ്ഥാനം എന്ന് പറയുന്നത് അവിടെ കുജനും അതുപോലെ തന്നെ കേതുവുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ഉയർച്ചയും ഉണ്ടാകും. ഇനി ധനുരാശിയെക്കുറിച്ചാണ് പറയുന്നത്. ധനുരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്ന നാളുകളെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്. അപ്പോൾ ആ നാളുകാർക്ക് ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്, മിഥുനം രാശി. അവിടെ തന്നെയാണ് ബുധനും അതുപോലെ തന്നെ ബുധൻ്റെ ക്ഷേത്രമാണ്. അതുകൊണ്ട് അവർക്ക് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ പോലും ഈ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ അവരുടെ ധനസ്ഥാനമാണ്. അവിടെ ശനിക്ഷേത്രമാണ്. ഇതുകൊണ്ട് കുറച്ച് കുറവുകളെല്ലാം തന്നെ വന്നു ചേരും. എങ്കിൽ പോലും അവർക്ക് മൂന്നാം ഭാവം, അവർക്ക് അവരുടെ മൂന്നാം ഭാവം വളരെയധികം സമ്പൽ സമൃദ്ധമാകും. അവിടെ രാഹുവാണ് നിൽക്കുന്നത്. രാഹുവിന് വേണ്ടുന്ന പൂജാതി കാര്യങ്ങളെല്ലാം തന്നെ രാഹു പൂജ നടത്തുക. അതുപോലെ തന്നെ അവരുടെ ധർമ്മദൈവങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകൾ അവർ നടത്തുക. ധർമ്മദൈവ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. ഇവ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ഇവർക്ക് വീടിന് ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. എന്നാൽ ആ ദോഷങ്ങളെല്ലാം തന്നെ ഇവർക്ക് മാറുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് ഇവരുടെ ഏഴാം ഭാവാധിപനായിട്ടുള്ളതും അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ ബുധനാണ്. അതുപോലെ തന്നെ ഇവരുടെ ഒൻപതാം ഭാവാധിപൻ ആദിത്യനാണ്. ആ ആദിത്യൻ്റെ കൂടെയാണ് കുജൻ നിൽക്കുന്നത്. അപ്പോൾ ആദിത്യനെയും അതുപോലെ തന്നെ കുജനെയും ഇവർ അഥവാ ഭദ്രകാളിയെയും ഇവർ വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുക. ഭദ്രകാളിക്ക് ചെമ്പരത്തിപ്പൂ ഗുരുതിയിൽ മുക്കി അർച്ചന നടത്തുക. അതുപോലെ തന്നെ ആദിത്യനെ ആദിത്യ മന്ത്രങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ശാശ്വതമായിട്ടുള്ള ദോഷങ്ങൾ എല്ലാം തന്നെ മാറുന്നതാണ്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ 10-ാം ഭാവം എന്ന് പറയുന്നത്, 10-ാം ഭാവം കർമ്മരംഗം വളരെയധികം ദോഷപരമായിട്ടുള്ളത് അല്ലെങ്കിൽ പോലും ആ കർമ്മരംഗത്തിലേക്ക് ഇവർക്ക് വളരെയധികം അഭിവൃദ്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുറച്ച് നാളുകളായിട്ട് കർമ്മരംഗം വളരെ മോശമായിരുന്നുവെങ്കിൽ പോലും ആ കർമ്മരംഗത്ത് ഇവരുടെ 10-ാം ഭാവം എന്ന് പറയുന്നത് കന്നിരാശിയാണ്. ആ കന്നിരാശിയുടെ അധിപനെന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇവർ കടക്കുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ചെറിയ ചെറിയ ബിസിനസ്സുകൾ, ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ഇവരുടെ 11-ാം ഭാവമെന്ന് പറയുന്നത് തുലാം രാശിയാണ്. ആ തുലാം രാശിയുടെ അധിപനെന്ന് പറയുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുക. അത് നടത്തി കഴിയുമ്പോൾ ഇവർക്ക് ധനപരമായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതാണ്. ഇനി ഇവരുടെ അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിയിലെ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഇവയാണ് കുംഭം രാശി എന്ന് പറയുന്നത്. ആ കുംഭം രാശിയുടെ ധനസ്ഥാനത്തേക്ക് ഇത് ശനി ആണ് നിൽക്കുന്നത്. അത് വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് വളരെയധികം ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിൽ പോലും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സഹോദരങ്ങളിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സഹോദര സഹായങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്ക് വീടിന് വളരെയധികം ദോഷങ്ങളെല്ലാം തന്നെ മാറുന്നൊരു സമയമാണ്. വീട് പുതുക്കി പണിയുകയോ പുതിയ വീട് വയ്ക്കുന്നതിനോ ഉള്ള സമയമാണ്. എന്നാൽ ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുന്നത് സന്താനങ്ങൾ മുഖാന്തരമായിരിക്കും. അഞ്ചാം ഭാവം, ഇവരുടെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഇത് ബുധക്ഷേത്രമാണ് അഥവാ മിഥുനം രാശിയാണ്. അവിടെ നിൽക്കുന്നത് വ്യാഴമാണ്. അവിടെ ബുധൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ടും ബുധൻ അതിൻ്റെ രാശിയായതുകൊണ്ടും ഇവർക്ക് പ്രവർത്തന മേഖല, സന്താനങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളുണ്ടാകും. ശത്രുക്കൾ വളരെയുണ്ട്. ആ ശത്രുക്കളുടെ എല്ലാം തന്നെ നാശത്തിന് വേണ്ടി ഇവ ചെയ്യേണ്ടത് ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ദുർഗാ ഭഗവതിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് സന്താനപരമായിട്ടും അതുപോലെ തന്നെ കർമ്മപരമായിട്ടും ഇവർക്ക് ദാമ്പത്യപരമായിട്ടും വളരെയധികം തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നതായിരിക്കും. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ആ കലഹങ്ങളെല്ലാം തന്നെ മാറുന്നതാണ്. അതിനുവേണ്ടി പിന്നെ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും ഭദ്രകാളിക്ക് അർച്ചന നടത്തുക, ഭദ്രകാളിക്ക് വേണ്ടുന്ന വഴിപാടുകളായിട്ടുള്ള അർച്ചനയും അതുപോലെ തന്നെ ഗുരുതി തുടങ്ങിയവയെല്ലാം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദാമ്പത്യ ജീവിതം ഭംഗിയാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയാകും. ഇവർക്ക് ശത്രുക്കൾ ധാരാളമില്ല എങ്കിൽ പോലും ഉള്ള ശത്രുക്കൾ നല്ല ബലവാന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കർമ്മരംഗം എന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. ആ കർമ്മരംഗവും പുഷ്ടിപ്പെടുന്നൊരു കാലഘട്ടമാണ്. ധനപരമായിട്ടുള്ള വരുമാനങ്ങൾ ധാരാളം ഉണ്ടാകുമെങ്കിലും അതിന് പരിമിതികളുണ്ടായിരിക്കും. ഇപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഭംഗിയോടുകൂടി വീക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷങ്ങൾ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുന്നു. നമസ്തേ.